നമസ്കാരം. പാലക്കാട് ജില്ലയിലെ ഒരു ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ചെടുക്കുകയും പിന്നീട് ആ കുട്ടി അവിടുത്തെ അധ്യാപകനോട് കയർത്ത് മോശമായി പെരുമാറുകയും ചെയ്തൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. സത്യത്തിൽ ഒരിക്കലും ഒരു അധ്യാപകനോട് പെരുമാറാൻ പാടില്ലാത്ത രീതിയിൽ തന്നെയാണ് ആ വിദ്യാർത്ഥി പെരുമാറിയത്. രണ്ട്, ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആ അധ്യാപകർ ഈ കുട്ടിയെ പ്രകോപിപ്പിക്കുന്നുണ്ട്. ആ പ്രകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ആ കുട്ടി ആ രീതിയിലൊക്കെ പെരുമാറുന്നത്. ഇപ്പോഴും ആ കുട്ടി പെരുമാറുന്നതിനെ ന്യായീകരിക്കുന്നില്ല. ഒരിക്കലും അങ്ങനെ പെരുമാറാൻ പാടില്ലാത്തതാണ്. ഒപ്പം അത്തരത്തിൽ പെരുമാറുന്ന ദൃശ്യങ്ങൾ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഒരിക്കലും ഒരു അധ്യാപകനും പോസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം ആ കുട്ടിക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഈ രീതിയിലൊക്കെ പെരുമാറുന്ന ഒരു കുട്ടിയായിരിക്കാം എന്ന് വെച്ച് ആ കുട്ടി ഇങ്ങനെ തന്നെ ആകണം, അല്ലെങ്കിൽ ആ കുട്ടി ഇങ്ങനെയാണ് എന്ന് ചാപ്പ കുത്തുന്ന ഒരു വിഭാഗം ആളുകൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലുണ്ട്. അവനെ സൈബർ വേട്ടയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ അവനെ സൈബർ വേട്ടയാടാൻ വേണ്ടി ഇട്ട് കൊടുത്തുകൊണ്ട് ആ അധ്യാപകർ കാണിച്ച കൊടും ക്രൂരത അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തതാണ്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ ഇപ്പൊ നമ്മുടെ പല സ്കൂളിലും പല രീതിയിലുള്ള സ്വഭാവമുള്ള കുട്ടികളുണ്ടാകും, പഠിക്കാത്ത കുട്ടികളുണ്ടാകും, അക്രമ വാസനയുള്ള കുട്ടികളുണ്ടാകും. അവരെയൊക്കെ അല്ലെങ്കിൽ അവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതുപോലെ വീഡിയോ എടുത്തിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുകയാണ് ചെയ്യുന്നത്. പൊതുജനം വിലയിരുത്തട്ടെ, പൊതുജനങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിടുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അധ്യാപകരെ സംബന്ധിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കി, മകനെ ഇത് തെറ്റാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി ഒരു കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അവനെ ഒരു നല്ല കുട്ടിയാക്കി മാറ്റാനുള്ള ശ്രമമാണ് പൊതുവെ അധ്യാപകർ നടത്താറുള്ളൂ. പക്ഷേ ഇവിടെ എന്താണ് കാണുന്നത്? ഇവിടെ ഒരു അധ്യാപകൻ അത് വീഡിയോ എടുക്കുന്നു, അത് സമൂഹ മാധ്യമങ്ങളിൽ ഇടുന്നു, അത് വാർത്തകളിൽ നിറയുന്നു. ആ കുട്ടിയെ ഈ ലോകം മുഴുവൻ കാണുകയാണ്. അവൻ അങ്ങനെയാണ്, അവൻ ഇങ്ങനെയാണ്, അവൻ വളർന്നു വരുന്ന ക്രിമിനലാണ് എന്നൊക്കെ പറഞ്ഞ് ചാപ്പ കുത്തുന്ന സാഹചര്യം വരെ ഉണ്ടാവുകയാണ്. അങ്ങനെ ഉണ്ടാവുന്നു എന്ന് മാത്രമല്ല, സ്കൂളിൽ പഠിക്കുന്ന, അതായത് ഇത്തരം സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇതുപോലെ തന്നെയാണ് എന്ന രീതിയിലുള്ള നരേഷൻ കൂടി അതിനിടയിലൂടെ പോകുന്നുണ്ട്. എന്തായാലും അത് തീർത്തും മോശമായിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഒരു വിദ്യാർത്ഥി അങ്ങനെ പെരുമാറാൻ പാടില്ല. വിദ്യാർത്ഥി അങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ വീഡിയോ എടുത്ത് ഒരിക്കലും ഒരു അധ്യാപകനും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും തമ്മിൽ എന്താണ് വ്യത്യാസം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഞാനൊന്ന് വായിക്കാം. ഫേസ്ബുക്കിലാണ് അദ്ദേഹം പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിന്റെ നിലപാട്, വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാടൊക്കെ പറയുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയും ആയതുമായി ബന്ധപ്പെട്ട വീഡിയോ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുകയും ചെയ്ത സംഭവത്തിൽ അന്വേഷണം നടത്തി ഉടൻ റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിലുള്ള ഉത്തരവ് പ്രകാരം ക്ലാസ് മുറിയിലേക്ക് മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ അനുവാദമില്ല. അതുകൊണ്ട് തന്നെ അധ്യാപകർ ചെയ്തത് നിലവിലുള്ള ഉത്തരവ് പാലിക്കുക എന്നതാണ്. സാധാരണ രീതിയിൽ കുട്ടികളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത പെരുമാറ്റമാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്ന വീഡിയോയിൽ കാണുന്നത്. 7 ലക്ഷത്തിലധികം കുട്ടികൾ +1 +2 തലത്തിലായി കേരളത്തിൽ വിദ്യാലയങ്ങളുണ്ട്. അതിൽ അപൂർവമായാണ് ഇത്തരം സംഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെട്ട ഇത്തരം സംഭവങ്ങൾ പൊതുപ്രവണതയായി ഈ ഘട്ടത്തിൽ കാണേണ്ടതില്ല. അഭികാമ്യം അല്ല എന്ന് ഇപ്പോഴത്തെ മുതിർന്നവർ കരുതുന്ന കാര്യങ്ങൾ ചെയ്താൽ അത്തരം കുട്ടികളെ ശിക്ഷിച്ച് പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. അതാണ് ഓരോ സമൂഹത്തിന്റെയും പരിവർത്തനങ്ങളിൽ നിന്ന് നാം പഠിക്കേണ്ടത്. കുട്ടികൾ പല കാരണങ്ങളാൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾക്കും പിരിമുറുക്കങ്ങൾക്കും വിധേയമാകുന്നുണ്ട്. അത് വിദ്യാഭ്യാസ സ്ഥാപനമോ കുട്ടിയോ മാത്രം വിചാരിച്ചാൽ പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് സാമൂഹികമായി കൂടി പരിഹരിക്കേണ്ടതാണ്. കുട്ടികൾ ഈ പ്രായത്തിൽ ആഗ്രഹിക്കുന്ന സ്വയം പ്രകാശനത്തിനുള്ള അവസരങ്ങൾ വീട്ടിലും സമൂഹത്തിലും വിദ്യാലയങ്ങളിലും കുറഞ്ഞു വരുന്നുണ്ടോ എന്നതും അന്വേഷിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസം പരീക്ഷയുടെ വിജയമായി മാത്രം പരിമിതപ്പെടുത്തരുത്. ദൃശ്യ സമൂഹ മാധ്യമങ്ങളിലൂടെ വരുന്ന പല ദൃശ്യങ്ങളിലും കാണുന്ന അക്രമ രംഗങ്ങൾ കുട്ടികളിൽ എന്ത് സ്വാധീനം ചെലുത്തുന്നു തുടങ്ങിയ കാര്യങ്ങൾ കുട്ടിയുടെ മനഃശാസ്ത്രം കൂടി പരിഗണിച്ച് പഠിക്കേണ്ടതുണ്ട്. ഓരോ കുട്ടികളുടെയും വൈകാരിക പ്രകടനങ്ങൾ അടക്കം പരിഗണിച്ചുകൊണ്ട് സ്കൂൾ സംവിധാനത്തിനകത്ത് മെന്ററിംഗ് പദ്ധതി ആവിഷ്കരിക്കുന്നു. ഇത് കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട ആവശ്യകതയിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. കുട്ടികളെ ശിക്ഷിച്ച് മാത്രം പരിഹരിക്കാവുന്നതല്ല ഇത്തരം പ്രശ്നങ്ങൾ. എന്നാൽ ഇക്കാര്യം നമ്മൾ അഭിമുഖീകരിച്ചേ പറ്റൂ. ഇതിനുള്ള സാമൂഹിക അന്തരീക്ഷം വളർത്തിയെടുക്കുന്നത് സംബന്ധിച്ച് ചർച്ചകൾ വേണ്ടതുണ്ട്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഒട്ടും ശരിയല്ല. ഈ സാഹചര്യത്തിലാണ് എല്ലാം പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകിയത്. ഒരു കുട്ടിയെയും പുറന്തള്ളുക എന്നുള്ളത് നമ്മുടെ നയമല്ല, ചേർത്ത് പിടിക്കലാണ് നമ്മുടെ സംസ്കാരം. കേരളം വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രഥമ ശ്രേണിയിലെത്തിയത് ഈ സന്ദേശം ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് എന്നാണ് എന്തായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകാൻ നേരത്ത് സ്വാഭാവികമായും അവരെ മാറ്റി നിർത്തുകയല്ല വേണ്ടത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്താണ് അതിന് കാരണമായ ഒരു സാഹചര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ട് ആ കുട്ടി അങ്ങനെ പെരുമാറുന്നു എന്ന മൂല കാരണം കണ്ടെത്തി ആ കുട്ടിയെ നേരായ വഴിയിലൂടെ നടത്താനാണ് നമ്മൾ ശ്രമം നടത്തേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട് കേട്ടോ. അതായത് സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന പല രംഗങ്ങൾ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകാം. അത് മാത്രമല്ല, പല സിനിമകളും കുട്ടികളെ ഒരുപക്ഷെ സ്വാധീനിക്കുന്നുണ്ടാകാം. പല സിനിമകളും തിയേറ്ററിൽ ഇറങ്ങാറുണ്ട്. ഇപ്പൊ മാർക്കോ അടക്കമുള്ള സിനിമകൾ ഹെവി വയലൻസ് ഉള്ള സിനിമയാണ്. ഇപ്പൊ ഞാൻ ആ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ പോയ ഒരാളാണ്. എ സർട്ടിഫിക്കറ്റ് ആയിരുന്നു ആ സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമയിൽ അതികൊടൂരമായ ഈ പറയുന്ന വയലൻസ് ആണ് ആ സിനിമയിലുള്ളത്. തല വെട്ടിയെടുക്കുന്നു, ഹാർട്ട് പറിച്ചെടുക്കുന്നു, ചെവി കടിച്ചു പറിക്കുന്നു, അങ്ങനെയൊക്കെ തുടങ്ങി ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് കാണിക്കുകയാണ് ആ സിനിമയിൽ. അപ്പോ അത്തരം രംഗങ്ങൾ ഉള്ളത് കൊണ്ടാണ് എ സർട്ടിഫിക്കറ്റ് ഈ സിനിമയ്ക്ക് കൊടുക്കുന്നത്. പക്ഷേ ആ സിനിമ 18 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് മാത്രം കാണാൻ പറ്റുകയുള്ളൂ ആ സർട്ടിഫിക്കറ്റ് ഉള്ളത് കൊണ്ട്. പക്ഷേ 18 വയസ്സിന് താഴെയുള്ള ആളുകൾ കൂടി, അതായത് കുട്ടികളെ കൊണ്ടൊക്കെ വന്ന് സിനിമ കാണുന്ന കാഴ്ച കൂടി ആ തിയേറ്ററിൽ കാണാനിടയായി. പിന്നെ എന്തിനാണ് ഇങ്ങനെ സെൻസർ ബോർഡ് ഈ പറയുന്ന എ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ചില സിനിമകൾ കാണാൻ വേണ്ടി ഇങ്ങനെ ചില മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത്? ഇത്തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തത് കൊണ്ട് ഈ പറയുന്നത് പോലെ അത്തരം പടങ്ങൾ കാണാൻ പാടില്ല എന്ന് മാതാപിതാക്കൾക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നിട്ടും അവർ എന്തിനോ കുട്ടികളെയും വിളിച്ചുകൊണ്ട് ആ സിനിമ കാണാൻ പോകുന്ന സാഹചര്യം നിലവിലുണ്ട്. തിയേറ്റർ ഉടമകളെ സംബന്ധിച്ച് അവർ ഒരിക്കലും കാണണ്ട എന്ന് പറയില്ല. കാരണം അവരുടെ ഉപജീവന മാർഗമാണ്. രണ്ടാമത്തെ കാര്യം, ബുക്ക് my show വഴിയൊക്കെയാണ് എല്ലാവരും സിനിമ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. പക്ഷെ അതിൽ പോലും ഒരു റെസ്ട്രിക്ഷൻസ് ഇല്ല എന്നത് രണ്ടാമത്തെ കാര്യമാണ്. ഇനി ഇത്തരത്തിൽ ആരെങ്കിലും അവിടെ വന്ന് ഇത്തരത്തിൽ സിനിമ കാണുന്നുണ്ടെങ്കിലോ വേറെ ഏതെങ്കിലും സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ബോധവൽക്കരിക്കാനോ അല്ലെങ്കിൽ ഇത്തരം സിനിമകൾ കാണാൻ ഇങ്ങനെ നിങ്ങൾക്ക് കുട്ടികളുമായി കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ പോലും അവിടെ ആരുമില്ല എന്നുള്ളതാണ്. അവിടെ ആരെങ്കിലും ഇത്തരത്തിൽ കാര്യങ്ങളെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ അതിനെ മറ്റു രീതിയിൽ പല രീതിയിലുമൊക്കെ അത് അവിടെ ഒരു രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ പറയുന്ന പോലെ അതും അവിടെ ആരും ചോദ്യം ചെയ്യാറില്ല. എന്തായാലും അക്രമ സംഭവങ്ങൾ നിറഞ്ഞ സിനിമകളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള സംഭവങ്ങളും ഒക്കെ നമ്മുടെ കുട്ടികളെ സ്വാധീനിക്കാനുള്ള സാധ്യത ഏറെ കൂടുതലാണ്. അതൊന്നും സ്വാധീനിക്കില്ല എന്ന കാര്യങ്ങളും പറയുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. പണ്ട് സ്ഫടികം സിനിമയൊക്കെ കണ്ടിട്ട് നമ്മളൊക്കെ, ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ദൂരദർശനിൽ ഈ പറയുന്ന പോലെ സ്ഫടികം വരുമല്ലോ, ഞായറാഴ്ച ദിവസമൊക്കെ സിനിമ ഉണ്ടാവും. അപ്പൊ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറയും, ഞാൻ വീടിന് പുറത്തിറങ്ങിയിട്ട് ഈ വാഴയ്ക്കൊക്കെ നല്ല ഇടിയാണ്. അതായത് വേറൊന്നുമല്ല, നമ്മൾ ഈ പറയുന്ന പോലെ സ്ഫടികം ജോർജ്, നമ്മള് സ്ഫടികം ജോർജിനെ ഇടിക്കുകയാണ്. ആ വാഴ എനിക്ക് സ്ഫടികം ജോർജാണ്, അപ്പൊ നമ്മൾ അവനെ ഇടിക്കും. അതുകൊണ്ട് ആ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ സ്വാഭാവികമായിട്ടും ഇത്തരത്തില് ഒരു എന്താ പറയാ, ഇതൊക്കെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. ഞാനൊരു നായകനാണ്, ഞാൻ ആ സിനിമയിലെ നടനാണെന്നൊക്കെ തോന്നലുണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇന്നിറങ്ങുന്ന പല സിനിമകളിലും അതുപോലെ തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്ന പല രംഗങ്ങളിലും ഒക്കെ കൊടൂര വയലൻസുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പിള്ളേരെ പിടിയുന്ന ക്യാൻവാസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഞാൻ ഞായറാഴ്ചത്തെ കേസ് മാത്രമാണ് പറഞ്ഞത്. കാരണം ഇന്ന് എപ്പോഴും സിനിമയാണ്, എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള രംഗങ്ങളാണ് കാണുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ചില നിയന്ത്രണങ്ങളൊക്കെ ആവശ്യമാണ്. എന്ന് വെച്ച് ഈ രീതിയിൽ ആരെങ്കിലും പെരുമാറി എന്നതുകൊണ്ട് അവർ ആ രീതിയിലാകും, അല്ലെങ്കിൽ അവൻ വളർന്നു വരുമ്പോൾ ഒരുപക്ഷെ വലിയൊരു ക്രിമിനലായി മാറും എന്നൊക്കെ ചാപ്പ കുത്തുന്നത് അത് തീർത്തും മോശമായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിലൊരു സംഭവം ഉണ്ടാകാൻ നേരത്ത് രണ്ട് അഭിപ്രായങ്ങൾ സ്വാഭാവികമായും ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മുടെ നാടാണല്ലോ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറയുന്ന പോലെ രണ്ട് രീതിയിലൊക്കെ സംസാരിച്ചു വരും. പക്ഷെ അവിടെ അധ്യാപകർ കാണിക്കേണ്ട ഒരു മാന്യത ഉണ്ടായിരുന്നു, അതവർ കാണിച്ചില്ല. ചില മാധ്യമങ്ങളൊക്കെ മുഖമൊക്കെ ഈ പറയുന്ന പോലെ ബ്ലർ ചെയ്ത് ഇട്ടുവെങ്കിലും ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ആ കുട്ടിയെ വളരെ വ്യക്തമായി കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് പല ഇടങ്ങളിലും പ്രത്യക്ഷപ്പെട്ടത്. അവർക്കും ഒരു കുടുംബമുണ്ട്, അച്ഛനുണ്ട്, ആ കുട്ടിക്ക് അമ്മയുണ്ട്, ചിലപ്പോൾ അവൻ അനിയനോ അനിയത്തിയോ ആരെങ്കിലും ഒക്കെ ഉണ്ടാകും. അവരെയൊക്കെ അവൻ എങ്ങനെ ഫേസ് ചെയ്യും എന്ന് കൂടി നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഒരു കുഞ്ഞു പയ്യനാണ് അവൻ. അങ്ങനെ ഒരു പക്ഷേ ചിലപ്പോൾ അവൻ ഏത് അവസ്ഥയിൽ അത് അങ്ങനെ പറഞ്ഞു പോയതാണ് നമുക്ക് ആർക്കും അറിയില്ല. അവിടെ നിൽക്കുന്ന അധ്യാപകർ പല രീതിയിൽ ആ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ചൊടിപ്പിക്കുന്നുണ്ട്, നമുക്കത് കാണാം. ഇനി അവൻ ആ ഒരു രീതിയിൽ അവൻ ആ പ്രതികരിച്ചതാണോ ഇതൊന്നും നമുക്കറിയില്ല. എന്താണ് അതിനിടയിൽ സംഭവിച്ചത് എന്നൊന്നും നമുക്ക് അറിയാത്തൊരു കാര്യമാണ്. അവനവിടെ ഈ പറയുന്ന പോലെ മൊബൈൽ കൊണ്ടുവന്നു, അത് തീർത്തും തെറ്റാണ്. മൊബൈൽ അവിടെ കയറ്റാൻ പാടില്ല. അത് സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു നിയമം ഉള്ളതാണ്. അത് പിടിച്ചതിന്റെ പേരിൽ ആ പയ്യനെ ഈ പറയുന്ന പോലെ വീട്ടിൽ നിന്ന് ആളുകൾ വിളിച്ചുകൊണ്ട് വരുത്തിയോ അല്ലെങ്കിൽ വിളിച്ചു വരുത്തിയോ ഒക്കെ വേണമെങ്കിൽ എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കാം. പക്ഷേ ഇങ്ങനെ ഇതൊക്കെ ചിത്രീകരിച്ച സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ട് കാണിക്കുന്ന കാര്യങ്ങൾ അത് തീർത്തും മോശമാണ്, മോശമാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഒരു പക്ഷേ എന്റെ പ്രതികരണത്തിൽ ഭിന്നമായിട്ടുള്ള ഒരു അഭിപ്രായം നിങ്ങൾക്കും ഉണ്ടാകാം. ഞാൻ പറഞ്ഞില്ലേ, അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ട് എന്ന് പറയുന്നത് പോലെ എല്ലാ വിഷയങ്ങളിലും ഈ പറയുന്നത് പോലെ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാകും. പക്ഷേ എന്റെ അഭിപ്രായം തന്നെയാകണം നിങ്ങളുടെ അഭിപ്രായം എന്ന് ഞാൻ വാശി പിടിക്കുന്നില്ല. ആർക്കും ഏത് വിഷയത്തിലും പ്രതികരിക്കാനുള്ള അവകാശങ്ങളും അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള സ്വാതന്ത്ര്യവും ഉണ്ട്. പക്ഷേ അതിര് കടക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.